നമസ്കാരം. P V Anvar കൂട് തുറന്നുവിട്ട ഭൂതം വലിയ ഞെട്ടലാണ് നമുക്ക് വരുത്തി വെക്കുന്നത്. മയക്കുമരുന്ന് കേസിൽ നിരപരാധികളായ ചെറുപ്പക്കാരെ കള്ളക്കേസിൽ കുടുക്കി ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. ഒരുപാട് പേരെ പേരിൽ കേസ്. ഈ അടുത്ത് താമരശ്ശേരിയിൽ ഒരു ആംബുലൻസ് ഡ്രൈവറുടെ പേരിൽ കേസ് വന്നത് ഞാൻ അറിഞ്ഞു. എനിക്ക് അദ്ദേഹമായിട്ട് സംസാരിക്കാൻ പറ്റി. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഞാൻ പുറത്തുവിടും. ഇന്ന് മലപ്പുറം ജില്ലയിൽ തന്നെ എൻ്റെ ഏറ്റവും അടുത്തുള്ള വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് aboobacker എന്ന ഒരു വ്യക്തിയുടെ, ഒരു സുഹൃത്തിന്റെ, ഒരു ഇരുപത്തെട്ടുകാരന്റെ ഒരു കഥന കഥയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. എസ് പി Sujith ദാസും അദ്ദേഹത്തിന്റെ dansaf ടീമും ചതിച്ച് കള്ളക്കേസിൽ കുടുക്കി, കള്ള മയക്കുമരുന്ന് കേസിൽ കുടുക്കി ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുത്ത ഒരു പാവത്തിന്റെ കഥ. മൂന്ന് മാസമാകുന്നു ശിക്ഷാവിധി നടപ്പിലായിട്ട് ഇപ്പോൾ ജയിലിലാണുള്ളത്. കഴിഞ്ഞ രണ്ടു വർഷമായി ജയിലിലാണ്. കൃത്യമായ കുറ്റപത്രവും മറ്റും സമർപ്പിച്ചത് കൊണ്ട് തന്നെ ജാമ്യം ലഭിച്ചിട്ടില്ല. രണ്ടു വർഷമായി ജയിലിൽ തന്നെയാണ്. മയക്കുമരുന്നിലെ കേസിൽ, അത് എം ഡി എം എ കേസിലെ പ്രതി എന്ന്, രണ്ടാം പ്രതി എന്ന് മുദ്ര കുത്തി പന്ത്രണ്ട് വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ച് ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ഇതേ aboobacker, രണ്ട് പിഞ്ചു കുട്ടികളുടെ പിതാവ്, നൂറ് ശതമാനം ഈ കേസിൽ നിരപരാധിയാണ് എന്നാണ് പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരം. ഇതൊരു പക്ഷേ ഈ പോക്സോ കേസ്, അതല്ലെങ്കിൽ ഇതുപോലെ M D M A case, മയക്കുമരുന്ന് കേസുകളൊക്കെ ആവുമ്പോൾ നാട്ടിൽ മറ്റുള്ളവർ ഇടപെടില്ല, ഇടപെടാൻ ഭയമാണ്, അതേക്കുറിച്ച് സംസാരിക്കാൻ ഭയമാണ്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ ചെയ്യാൻ തയ്യാറാകുന്നില്ല. റിപ്പോർട്ടുകൾ എടുത്തുകൊണ്ട് പോയ ചാനലുകൾ അവർ വിവരങ്ങൾ പുറത്തുവിടുന്നില്ല. എന്റെ അറിവിൽ ഒന്ന് രണ്ട് ചാനലുകൾ അവരുടെ റിപ്പോർട്ട് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്, വെറുതെ വെച്ചോണ്ടിരിക്കുകയാണ്, പുറത്തേക്ക് വിടുന്നില്ല. ഇത് നിലവിലുള്ള ഒരു അവസ്ഥയാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. മീഡിയ വൺ മാത്രമാണ് അവരുടെ വാർത്ത ഇതുവരെ പുറത്തു വിട്ടിട്ടുള്ളത്. ഏതായാലും അബൂബക്കറിന്റെ ഞാൻ മനസ്സിലാക്കിയ കഥ, എനിക്കറിയാവുന്ന കഥ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. എങ്ങനെയാണ് ഒരു നിരപരാധി മയക്കുമരുന്ന് കേസിൽ പെടുന്നതെന്നും എങ്ങനെയാണ് ജയിലിലാകുന്നതെന്നും അതിന്റെ യഥാർത്ഥ കഥയിലേക്ക്. ഈ aboobacker എന്ന ഇരുപത്തിയെട്ടുകാരൻ, അദ്ദേഹത്തിന് ക്രഷർ സംബന്ധമായ ജോലി, അവരുടെ കുടുംബപരമായിട്ട് ക്രഷർ, മെറ്റൽ ക്രഷറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലിയാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇടയ്ക്കിടയ്ക്ക് ഇതേ ക്രഷർ ആവശ്യത്തിന് ഗുണ്ടൽപേട്ടയിൽ പോകാറുണ്ട് എന്ന വിവരം ആദ്യം തന്നെ ഇവിടെ വെക്കട്ടെ. പിന്നെ രണ്ടാമത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത് ഇദ്ദേഹത്തിന്റെ വാഹന സംബന്ധമായിട്ടുള്ള ചില ഇടപാടുകളിൽ വാഹനം വിറ്റ വകയിലും മറ്റും ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ നാട്ടുകാരനായ നവാസ് എന്നൊരു വ്യക്തി കടം വാങ്ങിയതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ മാസങ്ങൾക്ക് ശേഷവും ഈ പണം തിരിച്ചു കൊട്ടി കിട്ടിയിട്ടില്ല. ഓരോ തവണ ചോദിക്കുമ്പോഴും ഓരോ അവധി പറയുന്നു, ആ ഒഴിവ് കഴിവുകൾ പറയുന്നു. ഏതായാലും ഗുണ്ടൽപേട്ടയിൽ പൈസയ്ക്ക് ആവശ്യം വന്ന സമയത്ത് അദ്ദേഹത്തെ വിളിക്കുന്നു, എനിക്ക് ആ പണം ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ ആ ഗുണ്ടൽപേട്ടിൽ നിന്ന് വേങ്ങരയിലേക്ക് നാട്ടിലേക്ക് വരുന്ന വഴി ഗൂഡല്ലൂർ വന്നോളൂ, അവിടെ അഹദ് എന്നൊരു ചെറുപ്പക്കാരനുണ്ട്, അയാളുടെ കയ്യിൽ പൈസയുണ്ട്, ആ അയാൾ താങ്കൾക്ക് പൈസ തരും, താങ്കൾ അവിടെ ചെന്നോളൂ എന്ന് ഇതേ നവാസ് പറയുന്നു. അതനുസരിച്ച് ഗുണ്ടൽപേട്ടിൽ നിന്ന് ഗൂഡല്ലൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ പറയുന്ന അബൂബക്കറിന്റെ വാഹനത്തിൽ, അദ്ദേഹത്തിന്റെ കാറിൽ ഒരു വില്ലേജ് ഓഫീസറുമുണ്ട്, ആ ഏരിയയിലുള്ള ഒരു വില്ലേജ് ഓഫീസർ. ആ വില്ലേജ് ഓഫീസറെ ഗൂഡല്ലൂരിൽ ഇറക്കി ഇദ്ദേഹം അവിടെ വണ്ടി സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് കാർ പാർക്ക് ചെയ്ത് ഈ ലോഡ്ജ് അന്വേഷിച്ച് പോകുന്നു. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഇതിനു മുമ്പ് മുൻ പരിചയമില്ലാത്ത അഹദ് എന്ന ചെറുപ്പക്കാരനെ കാണുന്നു. aboobacker ആ ലോഡ്ജിലേക്ക് കാലെടുത്ത് വെക്കുന്ന അതേ സമയം, അതായത് കയറാനോ സംസാരിക്കാനോ യാതൊരു സമയം കിട്ടിയിട്ടില്ല. അഹദ് എന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടാനോ അദ്ദേഹത്തിൽ നിന്ന് പണം വാങ്ങാനോ ഒന്നിനും സാധിച്ചിട്ടില്ല. ആ സെക്കൻഡിൽ തന്നെ dansaf സംഘം, അതായത് നമ്മുടെ sp sujith das ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംഘമുണ്ട്, അതേ സംഘം ഇവിടെ മലപ്പുറം ജില്ലയിൽ ഇതുവരെ വിവാദമായിട്ടുള്ള അതേ സംഘം അവിടെ കാത്തിരിക്കുന്നു. കാത്തിരുന്ന aboobacker ഇനെയും ഈ പറയുന്ന അഹദിനെയും ഒരുമിച്ച് കസ്റ്റഡിയിലെടുക്കും. ഇതാണ് അവിടെ ഉണ്ടായത്. അതിനുശേഷം പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഡാൻസാഫിന്റെ വാഹനത്തിലാണ് യാത്ര. ഡാൻസാഫിന്റെ വാഹനത്തിലേക്ക് യാത്ര വരുന്ന സമയത്ത് കാറ് അവർ കൂടെ കൊണ്ടുവരുന്നുണ്ട്. ഡാൻസാഫിന്റെ വാഹനത്തിലാണ് ആ aboobacker ഇനെ പിടിച്ചു കൊണ്ടുവരുന്നത്. അതിന്റെ കൂട്ടത്തിൽ അഹദുമുണ്ട്. പക്ഷെ ആ വാഹനത്തിൽ കയറുമ്പോൾ തന്നെ യാതൊരു ടെൻഷനുമില്ലാതെ യാതൊരു പ്രയാസവുമില്ലാതെയാണ് ഈ പറഞ്ഞ ഡാൻസാഫിന്റെ അംഗങ്ങൾ aboobacker ഇനോട് പെരുമാറിയത് എന്നും പറയുന്നു. എന്നാൽ അതിനുശേഷം പൂർണ്ണമായും അവരുടെ വലയിലായി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങി സ്വിച്ച് ഓഫ് ആക്കിയതാണ്. അപ്പോഴാണ് aboobacker ഇനെ താൻ കെണിയിൽപ്പെട്ടു എന്ന് മനസ്സിലാകുന്നത്. പിന്നീട് അവിടെ നിന്ന് ആ ബൊലേറോ വാഹനം ഓടുന്നു, വഴിയിൽ പല പമ്പുകളിൽ കയറി എണ്ണയടിക്കുന്നു. ഇതൊക്കെ അതായത് അവിടെ ഈ ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ ഡാൻസാഫിന്റെ സംഘം, പോലീസ് സംഘം aboobacker ഇനെ കസ്റ്റഡിയിലെടുക്കുന്നതും പിടിച്ച് വാഹനത്തിൽ കയറ്റുന്നതും അതുപോലെ തന്നെ ഇടയ്ക്ക് പെട്രോൾ പമ്പുകളിൽ എണ്ണയടിക്കാൻ കയറുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഇന്നുമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ പോലീസ് കേസ് എങ്ങനെ? തിരൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട, ആ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ച് തിരൂരിൽ വെച്ച് ഈ പറയുന്ന aboobacker ഉം ഈ അഹദും കൂടി നിൽക്കുന്ന സമയത്ത് അവരെ വളഞ്ഞു പിടിച്ചു എന്നാണ് എഫ് I R, എന്നാണ് അതിന്റെ വാർത്ത. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനെ ഒരു നാടകമുണ്ടാക്കി ഇവരെ തിരൂർ ടൗണിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇറക്കി വിട്ട് അവിടെ നിന്ന് പിടിക്കുന്ന മറ്റൊരു സീൻ ഉണ്ടാക്കി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ aboobacker എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കാറിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മയക്കുമരുന്ന് പിടിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ ദേഹത്തു നിന്ന് പിടിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഇതിനു മുമ്പ് ഏതെങ്കിലും മയക്കുമരുന്ന് കച്ചവടവുമായിട്ടോ വിതരണ ശൃംഖലയുമായിട്ടോ ആരുമായിട്ടും ബന്ധമുണ്ടെന്ന് തെളിയിച്ചിട്ടില്ല, ആരുമായിട്ടും ബന്ധമുണ്ടെന്ന് കണ്ടിട്ടുമില്ല, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുമില്ല, ആർക്കും വിറ്റിട്ടുമില്ല, യാതൊന്നും ചെയ്തിട്ടില്ല. ആകെ ഉള്ളത് മയക്കുമരുന്ന് ബന്ധമുള്ള ഈ അഹദ് എന്ന് പറയുന്ന ആളിൽ നിന്ന് നവാസിന്റെ വാക്ക് കേട്ട് പണം വാങ്ങാൻ പോയി ഒരൊറ്റ കാര്യമാണ് അദ്ദേഹം ചെയ്തത്. എന്റെ സംശയം, ഈ അഹദിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ നവാസിനെ ഉപയോഗിച്ച് അവരുടെ ടാർഗറ്റഡ് പ്രതി, ഒരു പ്രതിയെ അവരുണ്ടാക്കിയെടുക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാം പ്രതി എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ അഹദ് എന്ന് പറയുന്ന ആളുടെ മൊബൈൽ ഫോൺ ഇതുവരെ ഇതുവരെ കോടതിയിൽ ഹാജരാക്കാത്തത്, പിടിച്ചെടുക്കാത്തത്? പോലീസ് പിടിച്ചെടുത്തിട്ടില്ല. എന്നാൽ aboobacker, നിരപരാധിയായ aboobacker ഇന്റെ ഫോൺ അന്ന് സ്വിച്ച് ഓഫ് ആയതാണ്, ഇന്നും അത് പോലീസ് കസ്റ്റഡിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയാണ് നിരപരാധികളെ കൊടുക്കുന്നത്, കള്ളക്കഥകൾ ഉണ്ടാകുന്നത്. പോലീസ് കുറെ തെളിവുകൾ കെട്ടിച്ചമച്ച് കൊടുക്കുമ്പോ ആ കെട്ടിച്ചമയ്ക്കുന്ന ആ തെളിവുകൾ കോടതിയിലെത്തുമ്പോ ആ കോടതിയിൽ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിക്കുമ്പോ എത്ര എത്ര നിരപരാധികളാണ് ഉള്ളിൽ കിടന്ന് കുടുങ്ങുന്നത്, എത്ര പേർ, എത്ര എത്ര കുടുംബങ്ങളാണ് സത്യത്തിൽ കണ്ണീര് കുടിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
നമ്മളൊക്കെ ഇത് പ്രതികരിക്കണ്ടേ? കഥകൾ പുറത്തു കൊണ്ടുവരണ്ടേ? പുനരന്വേഷണം വേണ്ടേ? അപ്പീല് പോകണ്ടേ? നിരപരാധികൾ ശിക്ഷിക്കപ്പെടണോ? നാളെ ഇത് നമ്മളെ കുടുംബത്തിലാണെങ്കിൽ, നാളെ ഇത് എനിക്കോ നിങ്ങൾക്കോ ആണെന്നുണ്ടെങ്കിൽ അപ്പോഴാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? ഇനി തിരൂരിൽ നിന്ന് ഇതേ DANSAF സംഘങ്ങൾ പിടിക്കുമ്പോ aboobacker ഇന്റെ കയ്യിൽ മയക്കുമരുന്നില്ല, aboobacker ഇന്റെ ശരീരത്തിൽ ഏതെങ്കിലും എവിടെ നിന്നെങ്കിലും മയക്കുമരുന്ന് പിടിച്ചെടുത്തിട്ടില്ല, അപ്പോഴും വാഹനത്തിൽ നിന്ന് പിടിച്ചെടുത്തിട്ടില്ല. പക്ഷെ ആ സമയം അഹദ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ വലതുവശത്തെ പോക്കറ്റിൽ നിന്ന് M D M A packet പിടിച്ചു എന്ന് പറയുന്നു. എന്നാൽ ഈ അഹദും ഈ aboobacker ഉം തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് യാതൊരു തെളിവുമില്ല. പക്ഷേ ലോഡ്ജിൽ നിന്ന് ഒരുമിച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. പോലീസിന്റെ ഭാഷ്യത്തിൽ തിരൂരിൽ നിന്ന് ഒരുമിച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. ഞാൻ ചോദിക്കുന്നത്, ഊടല്ലൂരിൽ നിന്ന് ഇവരെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വഴിയിലൊക്കെ പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണയടിച്ച് ഇത് എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും ഉണ്ടായിരിക്കെ തിരൂരിൽ നിന്ന് പിടിച്ചു എന്നൊരു നാടകമുണ്ടാക്കി എന്തിനാണ് ഇവരെ കുടുക്കിയത്? ഇതേ ടീം തന്നെയാണ് താമരശ്ശേരിയിൽ മറ്റൊരു പാവത്തിനെ കുടുക്കിയിട്ടുള്ളത്. ഇതേ എസ് പി സുജിത് ദാസിന്റെ കീഴിൽ തന്നെയുള്ള ആ പോലീസ് സന്നാഹം തന്നെയാണ്. അപ്പോ മലപ്പുറം ജില്ലയിൽ ക്രൈം റേറ്റ് ക്രൈം റേറ്റ് കൂട്ടുക, അതൊരു പ്രത്യേക സമുദായത്തിലെ ഒരു പ്രത്യേക സമൂഹത്തിലെ ചെറുപ്പക്കാരെ ടാർഗറ്റ് ചെയ്ത് അവരെ മയക്കുമരുന്നിലെ കണ്ണികളാക്കുക, മയക്കുമരുന്ന് കേസിലെ കണ്ണികളാക്കുക. pv anvar പറഞ്ഞതിൽ ഒരു തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം പോലീസ് സേനയിൽ ഇത്രയും വലിയ പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടുക തന്നെ വേണം. അതിൽ pv anvar ഇനോടൊപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ചില കാര്യങ്ങൾ വിളിച്ചു പറയാൻ, അദ്ദേഹം അത് വിളിച്ചു പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇതറിയുന്നത്. എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, എത്ര വിമർശനാത്മകമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, കാര്യമൊക്കെ ശരി. എന്നാലും അതിനിടയിൽ ചെയ്യുന്ന ഒരു കാര്യം അത് നല്ല കാര്യമാണെങ്കിൽ അതിനെ അംഗീകരിച്ചേ പറ്റൂ. ഇവിടെ P V Anvar M L A തുറന്നുവിട്ട ആ ഭൂതം ഒരുപാട് പേരുടെ നിരപരാധിത്വമാണ് പുറത്തു കൊണ്ടുവരുന്നത്. S P Sujith Das ഉണ്ടാക്കി വെച്ച DANSAF എന്ന് പറയുന്ന ആ സംഘത്തിലെ താമിർ ജഫ്രി വരെ എത്തി നിൽക്കുന്ന ഓരോരുത്തർ, ഓരോ വിഭാഗം കൊന്നുകളഞ്ഞില്ലേ? അതിൽ ഒന്നാം പ്രതിയാകേണ്ടത് എസ് പി ആണ്. എസ് പി ആണ് അതിന് നേതൃത്വം കൊടുത്തത്. എസ് പി എസ് പിയുടെ ഉത്തരവിലാണ് പോലീസുകാർ നടപ്പിലാക്കിയത്. ഒരു എസ് ഐ അതില് നിരപരാധിയാണെന്ന് പറയുന്നുണ്ട്, പെട്ടുപോയതാണ്. പക്ഷേ അവരൊക്കെയാണ് പ്രതികൾ. അതിന് ഉത്തരവ് കൊടുത്താൽ ഇന്ന് വിലസി നടക്കുകയാണ്. ചെറിയൊരു സസ്പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കുന്നുണ്ട്. പകുതി ശമ്പളം എന്നാലും കിട്ടുമല്ലോ. മുൻകാല പ്രാബല്യത്തോടെ സസ്പെൻഷൻ പിൻവലിച്ച് വീണ്ടും കയറും. അപ്പോ സമൂഹത്തിലെ ഈ വിക്കറ്റുകളെ pv anvar പറയുന്ന പോലെ തുറന്നിടണം, അറിയണം. ഇതുപോലെ aboobacker ഇനെ പോലെ ഒത്തിരി നിരപരാധികൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അവർ വീണ്ടും ആ കുറ്റങ്ങൾ അന്വേഷിക്കപ്പെടണം. യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. നിരപരാധികൾ രക്ഷിക്കപ്പെടണം. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന നമ്മുടെ ആപ്തവാക്യം വെറുതെ എഴുതി വെച്ചാൽ മാത്രം പോരാ, അത് നടപ്പിലാകണം. aboobacker എന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ പിതാവ്, ഒരു ഭാര്യയുടെ എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുഞ്ഞ്, ഇത് ആറുമാസമോ നാലു മാസമോ ആയപ്പോ പോയതാ. ഇപ്പോഴാ കുട്ടി ഇപ്പോഴും അത് മുലകുടിയില്ല. രണ്ട് വർഷം കഴിഞ്ഞു അദ്ദേഹത്തെ ജയിലിലടച്ചിട്ട്, ജാമ്യം ലഭിച്ചിട്ടില്ല. എന്താണ് അയാൾ ചെയ്ത തെറ്റ്? ഈ പറഞ്ഞ നവാസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ പറയുന്നത് കേട്ട് അയാൾക്ക് കിട്ടാനുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് അയാൾ ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഗൂഡല്ലൂർ വഴി വന്നു. അതാണ് പറ്റിയത്. ഗൂഡല്ലൂർ വന്ന് അയാൾ പണം ചോദിക്കുമ്പോ ഈ പിടിച്ചു കെട്ടുമ്പോ പോലീസുകാർ പറയുന്നത് കേട്ടു, ഇയാളെ ഒഴിവാക്കിക്കൂടെ എന്ന്. അല്ല, അയാളാണ് ടാർഗറ്റ്.
അതായത് ഈ aboobacker ആണ് ടാർഗറ്റ്. അതുകൊണ്ടാണ് dansaf സംഘം aboobacker അങ്ങോട്ട് കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. നിരപരാധികളെ ക്രൂശിക്കണം, നിരപരാധികളെ കള്ളക്കേസിൽ പെടണം, അതിൽ ഹരം കൊണ്ട് ആനന്ദം കൊണ്ട് ആറാടണം. അതായിരുന്നു ഈ പറയുന്ന പുഴുക്കുത്തുകളുടെ ഒരു ആനന്ദം എന്നാണ് ഈ വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനിയും എത്ര എത്ര പേർ, ഒരുപാട് വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. അറിയുന്ന വിവരങ്ങൾ തീർച്ചയായിട്ടും പുറത്തുവിടുക തന്നെ ചെയ്യും.